പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉടൻ തുറക്കുക, ബിജെപി രാഷ്ട്രീയ കളി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാഷണൽ ജനതാദൾ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചു. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നാഷണൽ ജനതാദൾ നേതൃത്വത്തിൽ പാലക്കാട് മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ ഉദ്ഘാടനം ചെയ്തു. 2019-ൽ പൊളിച്ചിട്ട പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് 2022 വരെ അനാഥാവസ്ഥയിൽ തുടരുകയായിരുന്നുവെന്നും സാധാരണക്കാരായ ജനങ്ങൾ മഴയും വെയിലും കൊണ്ട് ബസ്സു കാത്തുനിന്നപ്പോൾ ചോദിക്കാനും പറയാനും ഒരു രാഷ്ട്രീയ പാർട്ടിയും രംഗത്തു വന്നില്ലെന്നും എം സുഗതൻ പറഞ്ഞു.
പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന നഗരസഭാ അധികൃതരോട് ഒറ്റ ചോദ്യം മാത്രം ഞങ്ങൾ പറയുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നില്ല? ആ ചോദ്യത്തിന്റെ ധ്വനി മൗനമായി ഞങ്ങൾക്കറിയാം. ആയതുകൊണ്ട് അടുത്ത സൂചനാ സമരത്തിലേക്കും അതുപോലെ തന്നെ നീണ്ട ഒരു സമരത്തിലേക്കും നാഷണൽ ജനതാദൾ പാർട്ടിയെ തള്ളിവിടണമെന്ന് മാത്രം നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ടും ഈ മാർച്ചിന് വേണ്ട എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും.
പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിക്കുകയും അതുപയോഗിച്ച് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ അത് തുറന്നു നൽകാൻ ഇപ്പോഴും പാലക്കാട് നഗരസഭയ്ക്ക് കഴിയുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നാഷണൽ ജനതാദൾ നേതാക്കളായ നൌഫിയ നസീർ, A Vincent, K J Ninan, M A Sultan, K J Francis, M M Varghese, R Suryaraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.